കാത്തുകാത്തിരുന്ന് ഒടുവിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം ബി ജെ പി പിടിച്ചു. സ്വാഭാവികമായിട്ടും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ കൂടുമെന്ന് തന്നെയാണ് പാർട്ടി വിചാരിച്ചിരുന്നത്. ഇപ്പോൾ അതിന്റെ കണക്കൊക്കെ പുറത്തു വന്നു. എങ്ങനെയുണ്ട് സാറേ നോക്കിയിട്ട്?
വലിയ ഗുണമില്ല.
അയ്യോ.
കാരണം എന്താണെന്ന് വെച്ചാൽ മൊത്തം ശതമാനക്കണക്ക് ആണ് ഞാൻ പറയുന്നത്.
ഉം. ഉം.
അതായത് രണ്ടായിരത്തി ഇരുപതിൽ പതിനഞ്ച് ശതമാനം വോട്ട് നേടി ബി ജെ പി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ.
ഉം.
ഇത്തവണ പതിനഞ്ച് പോയിന്റ് നാല് പൂജ്യം ശതമാനം, അതായത് ഒരു അമ്പതിനായിരത്തോളം വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
കൂടുതൽ.
പക്ഷെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നല്ലേ, B J B J P ഇത്തവണ കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തിയ പാർട്ടിയാണ്.
ഉം. അതെ,
അതുകൊണ്ട് ഇത്രയൊക്കെ എങ്ങനെയായാലും കൂടുതൽ കിട്ടില്ലേ?
കിട്ടും.
അമ്പതിനായിരം വോട്ടൊക്കെ കിട്ടിയാന്ന് പറഞ്ഞാൽ വലിയ വർധനയല്ല.
വർധനവല്ല.
ഈ കോൺഗ്രസിനേക്കാളും സി പി എമ്മിനേക്കാളും സ്ഥാനാർത്ഥികൾ കൂടുതൽ ഉണ്ടായിരുന്നത് ബി ജെ പിക്കാണ്. അപ്പോൾ ബി ജെ പി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതില് മുപ്പത്തൊന്ന് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം വോട്ടാണ് നേടിയിരുന്നത്. ആ സംഖ്യ ഒന്ന് നോക്കിക്കോളൂ, മുപ്പത്തൊന്ന് പോയിന്റ് ആറ് അഞ്ച് ലക്ഷമാണ് നേടിയിരുന്നത് രണ്ടായിരത്തി ഇരുപതില്. ഇത്തവണ മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം വോട്ട് എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം വോട്ടിൻ്റെ അടുത്ത്. ഇതാണ് കൂടിയിരിക്കുന്ന വോട്ട്. അപ്പോൾ യു ഡി എഫിന് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് മൂന്ന് ശതമാനം ആണ് ഇത്തവണ വോട്ട്.
ഉം.
അത് രണ്ടായിരത്തി ഇരുപതില് മുപ്പത്തിയേഴ് പോയിന്റ് ഒമ്പത് ശതമാനമായിരുന്നു എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് ശതമാനം വളർച്ച. എൽ ഡി എഫിന് മുപ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം വോട്ടാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത്.
ഉം.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതില് അത് നാൽപ്പത് പോയിന്റ് രണ്ട് ആയിരുന്നു. യു ഡി എഫും എൽ ഡി എഫും അവരുടെ പൊസിഷൻസ് വെച്ച് മാറിയിരിക്കുന്നു എന്ന് പറയാം, വോട്ട് ശതമാനം വെച്ചിട്ട്.
ഉം. അതെ.
അപ്പോൾ ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, നഗരസഭകൾ ഇതെല്ലാം വെച്ചിട്ടുള്ള വോട്ട് ശതമാനമാണ് ഈ പറയുന്നത്.
ഉം.
ഇതിൻ്റെ അകത്ത് എന്നാ പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമുണ്ട്. അതെന്താന്ന് വെച്ചാൽ തിരുവനന്തപുരം ജില്ല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വളർച്ച കാണുന്ന ഒരു ജില്ല ആലപ്പുഴയാണ്.
ഉം.
അതായത് ഇരുപത് ശതമാനത്തിൽ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് ജില്ലയിൽ ഇരുപത്തഞ്ച് പോയിന്റ് പൂജ്യം എട്ട് ശതമാനം.
ഉം.
പിന്നെ രണ്ട് ജില്ലകളിലാണ് ഇരുപത് ശതമാനത്തിൻ്റെ മുകളിലുള്ളത്. അതൊന്ന് ആലപ്പുഴയാണ്, ഇരുപത് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം. തൃശ്ശൂര് ഇരുപത് പോയിന്റ് മൂന്ന് ഒമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ തൃശ്ശൂരും ആലപ്പുഴയും ഏതാണ്ട് ശക്തി ഏതാണ്ട് ഒരേപോലെ വന്നിരിക്കുന്നു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അതേസമയം പാലക്കാട് പതിനെട്ട് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം മാത്രമാണ്. ഒരിക്കൽ വലിയ മുന്നേറ്റം നടത്തിയൊരു സ്ഥലം, അവിടെ ഈ പരസ്പരം പോരടിച്ച് അല്ലേ, പ്രമീള ശശിധരൻ വിഭാഗവും കൃഷ്ണകുമാർ വിഭാഗവും ഒക്കെ പോരടിച്ച് അല്ലേ, കുറെ ആളുകൾ കൊണ്ടുപോയി കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് ഇരിക്കാൻ വഴിയുണ്ട്.
ഉം. അതെ. ഉം. ഉള്ള അവസരം കൂടെ കളഞ്ഞു. ഉം.
കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിയാണെന്ന് തോന്നിയാൽ പിന്നെ പ്രമീള ശശിധരൻ ഗ്രൂപ്പ് അവിടെയൊക്കെ കോൺഗ്രസിന് വോട്ട് ചെയ്തിരിക്കാനല്ലേ സാധ്യത.
ആ. അതെ.
കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ലല്ലോ.
ഇല്ല.
അങ്ങനെ പരസ്പരം അടിച്ച് ആണ് പാലക്കാട്ട് ഈ സ്ഥിതി ഉണ്ടായിരിക്കാൻ സാധ്യത. അപ്പൊ അവിടെ ആ പ്രശ്നം പരിഹരിക്കേണ്ട അടിയന്തര കാര്യം ഉണ്ട്.
ഉം.
തൃശ്ശൂരും ഇത് പോരല്ലോ, കാരണം തൃശ്ശൂര് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊന്നും ഇങ്ങനെയല്ലല്ലോ വോട്ട് നില.
അല്ല.
അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനമോ ഇരുപത്തഞ്ചിൽ നിന്ന് മുപ്പതോ ഒക്കെ ആകേണ്ട സ്ഥലങ്ങളാണത്.
ഉം.
മുപ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് നേടിയതാണല്ലോ സുരേഷ് ഗോപി.
അതെ.
അപ്പോൾ തിരുവനന്തപുരം ഇരുപത്തഞ്ച് പോയിന്റ് പൂജ്യം എട്ട് ശതമാനം, കൊല്ലം പത്തൊമ്പത് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം. കൊല്ലവും ആലപ്പുഴയുടെ ഒക്കെ അടുത്തു വരുന്നുണ്ട്, കൊല്ലത്തും മുന്നേറ്റം നടത്തിയിട്ടുണ്ട്.
അതെ. ഉം.
പത്തനംതിട്ട പത്തൊമ്പത് പോയിന്റ് നാല് ഏഴ് ശതമാനം, ആലപ്പുഴ ഇരുപത് പോയിന്റ് മൂന്ന് എട്ട്, കോട്ടയം പതിനഞ്ച് പോയിന്റ് എട്ട് ഒമ്പത്, ഇടുക്കി പത്ത് പോയിന്റ് ഒമ്പത് പൂജ്യം, എറണാകുളം വളരെ മോശം ആറ് പോയിന്റ് പൂജ്യം ഒന്ന്, ആറ് ശതമാനമേ ഉള്ളൂ എറണാകുളത്ത് ബി ജെ പിക്ക് വോട്ട്. എറണാകുളത്ത് നന്നായിട്ട് പണിയെടുക്കേണ്ടതുണ്ട്.
ഉം.
പല നഗരഭാഗങ്ങളിലും മുന്നേറ്റം ഉണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, പക്ഷെ എറണാകുളത്തില്ല.
അതെ. ഉം.
തൃശ്ശൂർ ഇരുപത് പോയിന്റ് മൂന്ന് ഒമ്പത്, പാലക്കാട് പതിനെട്ട് പോയിന്റ് ഒന്ന് ഒന്ന്, മലപ്പുറം ആറ് പോയിന്റ് ഒമ്പത് ഏഴ്. എറണാകുളത്തിനേക്കാൾ കൂടുതലുണ്ട് ബി ജെ പിക്ക് മലപ്പുറത്ത് വോട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. കോഴിക്കോട് പതിമൂന്ന് പോയിന്റ് പൂജ്യം നാല്, വയനാട് പതിനാല് പോയിന്റ് നാല് ഒമ്പത്, കണ്ണൂർ പന്ത്രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം, കാസർഗോഡ് പത്ത് പോയിന്റ് എട്ട് ഒമ്പത്. കാസർഗോഡ് അത് മതിയോ?
പോരാ.
കാസർഗോഡ് ഏതാണ്ട് ജയത്തിന്റെ വക്കിലെത്തി നിന്ന സ്ഥലമല്ലേ സുരേന്ദ്രൻ.
ആ, അതെ.
പണ്ട് തൊട്ട് തന്നെ ബി ജെ പി ശക്തമായി നിന്ന സ്ഥലമല്ലേ, കർണാടകത്തിനോട് അടുത്ത് നിൽക്കുന്ന മേഖല.
വ- വലിയ വേരോട്ടം ഉണ്ടെന്നൊക്കെ കരുതിയതാണ്.
അതെ, അപ്പോൾ അങ്ങനത്തെ ഒരിക്കൽ ശക്തമായി നിന്ന സ്ഥലങ്ങളിൽ തന്നെ ബി ജെ പി സ്വയം കാലുവാരിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ, ചില സ്ഥലങ്ങളിലെങ്കിലും.
ഉം.
അപ്പോൾ അത് നന്നായി പഠിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടത്.
സാർ, ഒരു തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പലയിടത്തുനിന്നും വോട്ട് സമാഹരിക്കുന്നു. പക്ഷേ ആ സമാഹരിക്കുന്ന വോട്ടുകൾ നിലനിർത്തുക ഒരു കൺസിസ്റ്റൻസി വേണ്ടേ? അങ്ങനെയെങ്കിലല്ലേ പാർട്ടിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകാൻ പറ്റുള്ളൂ. ഇപ്പോൾ സാറ് പറയുന്ന അനുസരിച്ചാണെങ്കിൽ ആലപ്പുഴയിലും കൊല്ലത്തും ഏതാണ്ട് വലിയ വോട്ടിംഗ് ശതമാനം ഉണ്ടായിട്ടുണ്ട്. അതിൽ ആലപ്പുഴ ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റായ ഈഴവ വോട്ടുകൾ ഏറെയുള്ള ഒരു ജില്ലയാണെന്ന് പറയാം. ഈ കൊല്ലത്തേക്ക് കിടക്കുകയാണെങ്കിൽ ഈ എസ് എൻ ഡി പിയുടെ ആസ്ഥാനമൊക്കെ അവിടെ ഉണ്ടെങ്കിലും നായർ വോട്ടുകളാണ് ഭൂരിപക്ഷം ഉള്ളത്. അവിടെയും എത്രയോ കാലമായിട്ട് ഇടതു മുന്നണിക്കാണ് വലിയ മുൻതൂക്കമുള്ളത്. പക്ഷേ ഇത്തവണ അവിടുത്തെ കോർപ്പറേഷൻ, കൊല്ലം കോർപ്പറേഷൻ്റെ രണ്ട് മുൻ മേയർമാർ പരാജയപ്പെടുകയാണ്. അപ്പോൾ അവിടെ വലിയ അടിയൊഴുക്കുണ്ടായി. അപ്പോൾ ഇതുവരെ പ്രതീക്ഷിക്കാത്ത മേ കൊല്ലത്തും വളർച്ചയുണ്ടാകുന്നു. ഇപ്പുറത്ത് ആലപ്പുഴയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ വളർച്ച കണ്ടതാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ടാകുന്നു. പക്ഷേ പാലക്കാട്ട് അപ്പം താഴെ പോവുകയും ചെയ്തു. എങ്ങനെയൊന്ന് അനുമ വിലയിരുത്താൻ പറ്റുന്നത്?
അതിൽ ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാം.
ഉം.
കൊല്ലം അങ്ങയുടെ ജില്ലയാണല്ലോ, എന്തുകൊണ്ടാണ് ബി ജെ പി അവിടെ വളരുന്നത്?
അതെ, ബി ജെ പി വള
ഈ കൊല്ലം ബി ജെ പി വളരുന്നു എന്നുള്ളത് ഞാൻ മുമ്പ് ഓരോ ജില്ലയും എങ്ങനെ ഇരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നൊരു ചർച്ച വന്നപ്പോഴും ഞാൻ അവിടെ പറഞ്ഞിരുന്നതാണ്.
ഉം. അതെ,
അവിടെ ആ ഗോപൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി തുടർച്ചയായിട്ട് വോട്ട് കൂടുതൽ നേടുന്നതിനെ പറ്റിയൊക്കെ.
ആ അതെ അതെ. കൊല്ലത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് സി പി എമ്മിൻ്റെ ഏതാണ്ട് ഒരു ഉറച്ച കോട്ടയെന്ന് പറയാം. അതായത് കണ്ണൂരിനെ പോലെ അക്രമരാഷ്ട്രീയമൊന്നും ഇല്ലെങ്കിലും സി പി എമ്മിൻ്റെ ഉറച്ച കോട്ടയാണത്. കാരണം ആരെന്ത് പറഞ്ഞാലും വോട്ട് ഞങ്ങളുടെ പെട്ടിയിൽ തന്നെ വീഴുമെന്നുള്ള ഒരു അഹംഭാവം നിലനിർത്തുന്ന പാർട്ടി പ്രവർത്തകരാണ് കൊല്ലത്ത് സി പി എമ്മിനുള്ളത്. അങ്ങനെ അഹംഭാവം നിങ്ങൾ വേണ്ട, ശബരിമലയിൽ ഉൾപ്പെടെ നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾ തെറ്റാണെന്ന് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ തിരിച്ചറിയുകയും രാഷ്ട്രീയ പാർട്ടിക്കാരുടെ മുഖത്ത് നോക്കി, പ്രത്യേകിച്ച് സി പി എമ്മാരുടെ മുഖത്ത് നോക്കി ചോദിക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. അതിന് നിങ്ങൾക്കുള്ള പനിഷ്മെൻറ്റ് ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്നുള്ള ഒരു നിലപാട് മാറ്റം അവർ പ്രകടിപ്പിച്ചിരുന്നു.
ശബരിമല അവിടെ ഒരു വിഷയമായി എന്നല്ലേ ഇപ്പൊ പറഞ്ഞ.
അതെ,
പക്ഷെ സന്നിധാനം നിൽക്കുന്ന വാർഡില് റാന്നി പെരുന്നാള് പന്തളത്ത് ഒക്കെ ഞങ്ങൾ ജയിച്ചു എന്ന് രാജു അബ്രഹാം പറഞ്ഞിട്ടുണ്ട്.
ആ സി പി എം പറയും. അതെ,
എന്ന് പറഞ്ഞാൽ അങ്ങേരുടെ വിചാരം ശബരിമല എന്ന് പറഞ്ഞാലേ പത്തനംതിട്ടയിൽ മാത്രമാണെന്നാണ് രാജു അബ്രഹാമിന്റെ ധാരണ.
പത്തനംതിട്ട മാത്രമാണ്. ഉം.
അത്തരം സഖാക്കളാണല്ലോ ഇപ്പൊ അതിൻ്റെ അകത്തുള്ളത്.
അതെ
അപ്പൊ ഈ പ്രശ്നം നമ്മൾ ഈ പാർട്ടിക്കകത്തെ പടല പിണക്കമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞാണ്. ഈ പാലക്കാട് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ അത്?
അതെ അതെ,
അങ്ങനെ വരുമ്പോൾ ആ ഗ്രൂപ്പിനുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ അവിടെ നിന്ന് എടുത്ത് മാറ്റുക എന്നുള്ളത് ആ എന്നുള്ളതിന്
ആട്ടിപ്പായിക്കുക അല്ലേ? നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മുൻ സംസ്ഥാന സമിതി അംഗം ശിവരാജൻ, ശിവരാജൻ്റെ അടുത്ത് പോയി ഓരോ ചാനലുകാരും ബൈറ്റ് എടുക്കുന്നു. ശിവരാജൻ എന്തൊക്കെയോ ആണ് എന്നിട്ട് ഓരോന്ന് പറ.
ശിവരാജൻ പറഞ്ഞു ഞാൻ പാർട്ടിയുടെ കൂടെയാണ്.
അപ്പോൾ പ്രകോപനം ഉണ്ടാക്കാനും ഇതുപോലെ വിവാദം ഉണ്ടാക്കാനും ശ്രമിക്കുന്ന സമയത്ത് ചാനലുകാർ ശ്രമിച്ചാൽ ഒന്നീ മൗനമായിട്ട് അതിനെ
പാലക്കാട് ഇങ്ങനെ പോരല്ലോ ബി ജെ പി. കാരണം രാഹുൽ മാങ്കൂട്ടം വിഷയം നേരിട്ട് ബാധിക്കുന്ന സ്ഥലമല്ലേ പാലക്കാട് ജില്ല.
പോരാ. ഉം. അതെ.
എന്നിട്ടും അതാണ് ഒരുപാട് വീണ്ടു വിചാരം ആ പാർട്ടിക്കകത്ത് നടക്കേണ്ടതുണ്ട്.
ഉം.
ഈ പത്ത് ഈ പത്ത് മന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് വലിയ തിരിച്ചടി നേടിയിട്ടുണ്ട്, പത്ത് മന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ.
ഉം.
അപ്പോൾ റോഷി അഗസ്റ്റിൻ, P Rajeev,
ഉം.
V Abdurahiman, Veena George, O R Kelu, ഇത്രയും ആളുകളുടെ മണ്ഡലത്തിൽ മണ്ഡലത്തിൽ പതിനായിരം വോട്ടിൻ്റെ മുകളിലാണ് ഈ തിരിച്ചടി വന്നിരിക്കുന്നത്.
ഉം. നേരിട്ടത്.
ആ കടന്നപ്പള്ളി രാമചന്ദ്രൻ, എം ബി രാജേഷ്, ഈ പത്തെണ്ണത്തിൽ അടുത്ത രണ്ടുപേര് അവരുടെ മണ്ഡലങ്ങളിൽ ആറായിരം വോട്ടിൻ്റെ മുകളിലാണ് ഈ എൽ ഡി എഫിന് തിരിച്ചടി നേടിയിട്ടിരിക്കുന്നത്. വി ശിവൻകുട്ടിയുടെ മണ്ഡലത്തിൽ ബി ജെ പി ആണ് മുന്നിൽ.
ഉം. അതെ, നേമത്ത്.
നേമത്ത്, അത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നേമം വട്ടിയൂർക്കാവൊക്കെ.
ഉം.
ശിവൻകുട്ടിയുടെ മണ്ഡലത്തിൽ അയ്യായിരം വോട്ടിൻ്റെ മുകളിലാണ് ബി ജെ പിക്ക് ഭൂരിപക്ഷം. ഗണേഷ് കുമാർ, വാസവൻ, അവരുടെ രണ്ടുപേരുടെയും മണ്ഡലങ്ങളിലും എൽ ഡി എഫിന് തിരിച്ചടിയുണ്ട്. അത് ആയിരം മുതൽ രണ്ടായിരം വോട്ട് വരെ ആണെന്നുള്ള ആശ്വാസം വാസവനും ഗണേഷ് കുമാറിനും ഉണ്ട്. അപ്പൊ നഗരങ്ങളിലാണ് ബി ജെ പി മുന്നേറ്റം എന്ന് കണ്ടിട്ട് മുപ്പത്തഞ്ച് മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ. മുപ്പത്തഞ്ച് എന്ന് പറയുന്നത് നേരത്തെ കെ സുരേന്ദ്രൻ പറഞ്ഞ സംഖ്യയാണത്.
ഉം. അതെ.
എറണാകുളത്തെ അവസ്ഥ നമ്മൾ പറഞ്ഞല്ലോ, ആറ് ശതമാനമേ ഉള്ളൂ എന്നുള്ളത്.
ഉം.
അപ്പോൾ കോർപ്പറേഷനുകളിൽ തൊണ്ണൂറ്റി മൂന്ന് വാർഡിൽ ബി ജെ പി കിട്ടിയിട്ടുണ്ട്. അറുപത്തഞ്ചിടത്ത് രണ്ടാമത് വന്നിട്ടുണ്ട് കോർപ്പറേഷനുകളിൽ. അതാണ് ഈ നഗരം എന്ന് നമ്മൾ പറയുന്നത്.
ഉം.
മുനിസിപ്പാലിറ്റികളിൽ മുന്നൂറ്റി ഇരുപത്തിനാലെണ്ണം വാർഡുകളിൽ ജയിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട് നഗരസഭയിൽ. അതാണ് കോർപ്പറേഷൻ നഗരസഭ ഭാഗങ്ങളിലൊരു മുന്നേറ്റം ഉണ്ടെന്ന് പറയുന്നത്. ഈ മുപ്പത്തഞ്ച് സ്ഥലത്ത് പ്രത്യേക പ്രഭാരിമാരെ ബി ജെ പി വെച്ചിട്ട് പ്രവർത്തിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അവരെ നേതൃത്വത്തിൽ ശ്രദ്ധിക്കാൻ പോകുന്നു എന്ന്. അത് തിരുവനന്തപുരം, കോഴിക്കോട്, കൊല്ലം കോർപ്പറേഷൻ ഇവിടെയൊക്കെയാണ് മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്.
ഉം.
അറുന്നൂറ് വാർഡുകൾ ബി ജെ പിക്ക് നേരത്തെ കയ്യിലുണ്ടായിരുന്നത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചെറിയ കാര്യമല്ലല്ലോ, അതാണ്.
അല്ല.
അപ്പോൾ ബേസ് വോട്ട് പോയിട്ടുണ്ട്.
ആ
അപ്പോൾ ആ കാഞ്ഞിരപ്പള്ളി ഭാഗത്തോ മറ്റോ അഞ്ഞൂറ് വോട്ടിന് ബി ജെ പിയുടെ ഒരു വനിതാ സ്ഥാനാർത്ഥി ജയിച്ചെടുത്ത് ഏതാണ്ട് അത്രയും വോട്ടിന് സി പി എം സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ട് ഇത്തവണ. അതെങ്ങനെയാ അത്രയും വോട്ട് ആ ഇല്ലാതെ പോകുന്നത്?
കിട്ടുക എന്നല്ലേ?
അപ്പോൾ ആയിരത്തി തൊള്ളായിരം ആണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത്.
അതെ.
ആയിരത്തി അഞ്ഞൂറ് വാർഡുകൾ ചെറിയ വോട്ടിനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ നാലായിരം ആണ് ലക്ഷ്യമിട്ടിരുന്നത് ബി ജെ പി. ഇല്ല, ആയിരത്തി തൊള്ളായിരത്തില് അതങ്ങനെ ഇടിച്ചു നിന്നു. തൃശ്ശൂർ പൊതുവെ നിരാശയാണ് കൈവന്നിരിക്കുന്നത്.
ഉം.
ക്രിസ്ത്യൻ വോട്ട്
വേണ്ടത്ര വിചാരിച്ചത്ര നിലനിർത്താൻ പറ്റില്ല.
ലോക്സഭയിൽ കിട്ടിയത് കൈവിട്ടു പോയിരിക്കുന്നു.
ആ.
അപ്പോൾ ലോക്സഭയിൽ കിട്ടിയത് കിട്ടിയില്ല. ബി ജെ പിക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ കിട്ടിയത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റ്.
ഉം.
രണ്ടായിരത്തി ഇരുപതിൽ അത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്നായിരുന്നു.
ആ.
ചെറിയ ഇൻക്രീസ് മാത്രം, അത് പോരല്ലോ, സ്ഥാനാർത്ഥികൾ കൂടുതലല്ലേ. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ അമ്പത്തി മൂന്ന് സീറ്റ്, രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തേഴായിരുന്നു. ജില്ലയിൽ ഒരു സീറ്റ് മാത്രം ജില്ലാ പഞ്ചായത്ത്. മുനിസിപ്പാലിറ്റികളിൽ മുന്നൂറ്റി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപതിൽ മുന്നൂറ്റി ഇരുപതായിരുന്നു. അപ്പോൾ വലിയ വ്യത്യാസം സംഭവിച്ചിട്ടില്ല.
ഇല്ല.
കോർപ്പറേഷനുകളിൽ തൊണ്ണൂറ്റി മൂന്ന്, കഴിഞ്ഞ തവണ അമ്പത്തൊമ്പത് ആയിരുന്നു. ആകെ കിട്ടിയിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് സീറ്റ്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ അത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് ആയിരുന്നു.
ഉം.
ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാം, എസ് ഡി പി ഐക്ക് എൺപത്തിയേഴ് സീറ്റ് കിട്ടിയിട്ടുണ്ട് പല സ്ഥലത്തായിട്ട്. രണ്ടായിരത്തി ഇരുപതിൽ അത് എഴുപത്തഞ്ചായിരുന്നു. അപ്പോൾ അവർക്ക് കൂടിയിട്ടുണ്ട് പന്ത്രണ്ടെണ്ണം.
ഉം. ഉം.
മുനിസിപ്പാലിറ്റികളിൽ ഏഴ് സീറ്റ് കിട്ടിയിട്ടുണ്ട്, കോർപ്പറേഷനുകളിൽ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ആകെ സീറ്റ് എസ് ഡി പി ഐക്ക് കിട്ടിയിരുന്നത് രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തി ഏഴായിരുന്നത് തൊണ്ണൂറ്റിയേഴായിട്ടുണ്ട്. ഇരുപത് സീറ്റ് എസ് ഡി പി ഐക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ബി ജെ പി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണത്.
എവിടെയാണ് വീഴ്ച പറ്റിയത്, എവിടെയാണ് നേട്ടം ഉണ്ടാക്കിയത്, അതിനനുസരിച്ച് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിൽ കുറയാനോ അല്ലെങ്കിൽ ഇതിനൊപ്പം നിൽക്കാനോ ഉള്ള ഒരു ഷെയർ മാത്രമേ ബി ജെ പിക്ക് സമാഹരിക്കാൻ പറ്റൂ എന്നാണ് അർത്ഥം.
ആ ലോക്സഭാ സമയത്ത് പതിനൊന്ന് സീറ്റിൽ ഒന്നാം സ്ഥാനത്ത്, നിയമസഭ ഒമ്പത് എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്ത്.
അതെ അതെ രണ്ടാം സ്ഥാനത്ത്. അതെ
അപ്പോൾ ഈ പതിനൊന്ന് എന്ന് പറഞ്ഞാലും ഒരു പത്തെണ്ണമെങ്കിലും ശരിക്ക് തിരുവനന്തപുരത്തൊരു ആറ് സീറ്റ് കിട്ടേണ്ടതല്ലേ, നിയമസഭാ സീറ്റുകൾ കിട്ടേണ്ട സ്ഥലമല്ലേ.
അതെ ഉം.
അപ്പോൾ കുറച്ചുകൂടി പണിയെടുക്കണം. വെറുതെ ഒന്നും വിജയം ആരും ഈ സ്വർണത്താളത്തിൽ കൊണ്ടുവന്ന് വീട്ടിൽ തുളസിത്തറയിൽ വെച്ചിട്ടൊന്നും പോവില്ല, പണിയെടുക്കണം.
തേടി വരില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.